അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു. ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്ത സിനിമയാണെന്ന് തോന്നുന്നു ഈ കോമഡി സിനിമയിൽ ഈ രോമാഞ്ചം. അപ്പൊ അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് തമിഴ് സോറി ഈ തമാശ പടം. അത് എഴുതി എടുക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെ. അതുപോലത്തെ വരും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
അശോകൻ ചേട്ടാ, ഇപ്പൊ വാഴ എന്നൊരു സിനിമ ഇറങ്ങി, അത് അത്യാവശ്യം വാഴ വാഴ അത് അത്യാവശ്യം കോമഡി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഏത്? ആ
അപ്പോൾ ഈ പറയുന്ന പു- ഈ പഴയ സംവിധായകന്മാർക്ക് പുതിയ ജനറേഷന് ഈ കോമഡി അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണോ? കാരണം അല്ല, ഞാനിപ്പോൾ അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ പഞ്ചാബ് പ- പഞ്ചാബ് ഹൗസിലെ ക്യാരക്ടറൊക്കെയാണ് ഇപ്പോഴും കണ്ടാലും അത് കോമഡി തന്നെയാണ്, വർക്കൗട്ട് ആവുന്നതാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ഇപ്പോൾ ഈ പുതിയ ജനറേഷനിലെ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള പേടി കൊണ്ടാണോ ഇപ്പോൾ അതേപോലത്തെ കോമഡി മാറ്റി?
അല്ല, അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ ഇതിന്. അതങ്ങനെ ചെയ്തെടുക്കാൻ നേരത്തുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ലേ, അതേ ചിലപ്പോ പേപ്പറിലുണ്ടാവും.
പക്ഷെ നിങ്ങളൊക്കെ ഈസി ആയിട്ടാണ് ചെയ്തിരുന്നത്.
ഞങ്ങളല്ല, എനിക്ക് കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പേപ്പറിൽ എഴുതി എനിക്ക് തന്നിട്ടൊരു സിനിമ വന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അതുമേലെ നമ്മൾ ഇപ്പൊ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെന്റെ ഭാഗ്യമാണ്. പഞ്ചാബി ഹൗസ് എന്ന സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാർട്ടിന്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണൻ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികളെ ഉണ്ടാക്കിയതൊക്കെ അവരാണ്. അവർ ഞങ്ങളുടെ ശരീരത്തിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ രണ്ടുപേര് വേണം. അതുണ്ടാവട്ടെ, ആദ്യം അതുണ്ടാവും, നല്ല സിനിമ ഉണ്ടാവും, നല്ല തമാശ പടങ്ങൾ ഉണ്ടാവും. ഡെഫിനറ്റ് ആണത്.
ശ്രീ നമസ്കാരം ചേച്ചി. വളരെ ബിഗ് ബോസിന് ശേഷമൊക്കെ ഇത് ഓരോ കഥാപാത്രം ചെയ്യുമ്പോൾ, ഒരു അമ്മ കഥാപാത്രം ചെയ്യുമ്പോഴും ഇപ്പൊ പറഞ്ഞ ഒരു ടൈപ്പ് കാസ്റ്റ് പോലെ അല്ലെങ്കിൽ കുറച്ച് ഇമോഷണൽ ലൈഫ് കഥാപാത്രങ്ങളാണ് കൂടുതൽ. എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഒരു ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചും ഈ സിനിമയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ- പറഞ്ഞല്ലോ, അതിന്റെ കഥ പറഞ്ഞല്ലോ, നമുക്കവിടെ ഇമോഷണൽ ആയേ പറ്റുള്ളൂ. പിന്നെ ആ, നമ്മളിപ്പോ സമൂഹത്തിൽ നോക്കുവാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണ്, ആ, ഒരേ ടൈപ്പ് കഥാപാത്രങ്ങളാണെങ്കിലും ഒരേ ടൈപ്പ് കഥാപാത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ടാവും നമ്മുടെ ഡെയിലി ലൈഫിൽ. പക്ഷേ ആ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഡിഫറെന്റ് ആണ്. ഒരാളും ഒരാളുമായിട്ട് സാമ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുപോലുള്ള ക്യാരക്ടേഴ്സ് നമുക്ക് ചെയ്യുന്നതിന് കുറച്ചുകൂടെ റിസ്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരിക്കൽ ചെയ്ത ക്യാരക്ടർ അതേപോലെ ഒരു ക്യാരക്ടർ മറ്റൊരു സിനിമയിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കുറച്ച് റിസ്ക് എന്ന് തോന്നിയിട്ട് എനിക്കിഷ്ടമാണ്. ഞാൻ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചിട്ടില്ല. Thank you.
ഡയറക്ടറോടാണ്. ഈ സിനിമയിൽ ഒരുപാട്, ഇപ്പൊ ആദ്യം പറഞ്ഞ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ, ഇവരെല്ലാവരെയും ഓഡിഷൻ ചെയ്തെടുത്തതാണ്. എങ്ങനെയാണ് ആ പ്രോസസ് എങ്ങനെയാണ്?
എനിക്കൊരു നയൻറ്റി പെർസെൻറ്റേജും ഓഡിഷൻ ആയിരുന്നു. ബാക്കി നമ്മുടെ ഫ്രണ്ട് സർക്കുലേഷനുള്ള കുറേ കാലങ്ങളായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂടെ തന്നെ ട്രാവൽ ചെയ്യുന്ന കുറേ ആൾ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെയാണ് ബാക്കി ഓഡിഷനിൽ വന്നവരാണ്.
ജയശ്രീ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ ചെയ്യുന്നത്? ഒരു ഇടിയൻ ചന്തയിലെ ഒരു ആക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരു ഇമോഷണൽ പടമാണെന്ന് തോന്നുന്നല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു?
ഇമോഷണൽ ആയി ക്യാരക്ടർ ഇപ്പോൾ പടം കണ്ടു അത്രയും കൂടുതൽ ഇമോഷൻസ് ആണുള്ളത്. അപ്പോൾ ഇമോഷൻസ് ആണെങ്കിലും ഇതുവരെ നമ്മൾ കാണാത്ത സിറ്റുവേഷൻസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഖബറിൽ കിടക്കണമെന്ന് നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ആം, നമ്മുടെ സ്വന്തം ഒരാൾ മരിക്കുമ്പോഴുള്ള ആ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ആ നേരത്ത്, I mean ആ സിറ്റുവേഷനെ എങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ ആ നേരത്തെ എങ്ങനെ വേണം എന്നുള്ളതൊക്കെയായിരുന്നു ഇതിൻ്റെ എക്സൈറ്റ് ചെയ്തത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ആ, ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് സ്ത്രീകൾ ഖബറിൽ കിടന്ന്, അതിൽ ആ ഒരു ക്യാരക്ടർ ഒരാളാണ് ഞാൻ എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ട്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതെന്നുള്ളത്. അത് ചർച്ചയാവട്ടെ അല്ലെങ്കിൽ സംസാരമാവട്ടെ, ആ, അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി, അതൊക്കെയായിരുന്നു എക്സൈറ്റ്മെന്റ്. കഥ പറഞ്ഞപ്പോൾ ഈ കോണ്ടന്റും അതുപോലെ എൻ്റെ ക്യാരക്ടർ ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു ഒരു കാര്യം സംസാരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് തിയേറ്ററിൽ വന്നപ്പോൾ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ സന്തോഷം.
ജോണി ചേച്ചി ഓ, ചെയ്യുന്ന ഓരോ കഥാപാത്രത്തായാലും ഇമ്പോർട്ടൻസ് എപ്പോഴും ഉള്ള സ്ക്രീനിൽ ഫീൽ ചെയ്യുന്ന ഒരു ആക്ട്രസ് ആണ് താങ്കൾ. എന്ന് എന്നാലും ശരിക്കും ഏഹ്, ജോളി എന്ന ആക്ട്രസിനെ മലയാള സിനിമ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ തോന്നിയോ?
ഇല്ല, എനിക്ക് തോന്നിയില്ല. ഏഹ്, ചേച്ചിക്ക് തന്നെ തോന്നുന്നുണ്ടോ ഇച്ചിരൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്?
അല്ല, അത് നമുക്ക് എപ്പോഴും അങ്ങനെയല്ലേ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇതല്ല ചെയ്യേണ്ടത്, പോരാ പോരാ എന്നുള്ളൊരു ആർത്തി ഉണ്ടാവും ഉള്ളില്. അത് തീർച്ചയായിട്ടും ഉണ്ട്, എനിക്ക് ഇത്രമാത്രം ചെയ്താൽ പോരാ എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അതിനുള്ള സമയവും കാലമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ പോകാനല്ലേ പറ്റൂ. സിനിമയെ കുറിച്ച്, ഈ സിനിമ എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു.
ജോളി ചേച്ചി പറഞ്ഞതുപോലെ ഈ സി- സിനിമയിലുടനീളം കഥകൾ പറഞ്ഞു പോകുന്നുണ്ട്.
ആ
ഗവൺമെന്റിന്റെ ഏഹ്, ഇപ്പൊ നമുക്ക് സ്റ്റക്കായി പോകുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് കളക്ടറേറ്റ് കളക്ടറിന്റെ അവിടം വരെ എത്തിയിട്ട് സ്റ്റക്കായി പോകുന്നത് കളക്ടർ തന്നെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ യെസ്,
ആ- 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 അതിനുപരി ആ, കൂട്ടുകാരനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരൻ വന്നപ്പോഴും അവിടെ മതത്തിന്റെ ആ, ആ, മ- മതം വരുമ്പോൾ അവരും സ്റ്റക്കായി പോവുകയാണ്.
സ്റ്റക്കായി പോകുന്നു.
അപ്പോ ഏഹ്, വേറൊരു മത മതം ഏഹ്, സംസാ വേറൊരു മതത്തിൽപ്പെട്ടൊരു വ്യക്തി മറ്റു മത മ- മതസ്ഥരോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് സൊസൈറ്റിനെ ഏഹ്, ബാധിക്കുന്നില്ലേ? പല രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? സ്റ്റക്കായി പോകുന്നുണ്ടോ നമ്മുടെ സൊസൈറ്റി?
സ്റ്റക്കായി പോകുന്നുണ്ടോ വെച്ചാൽ ഞാൻ പറഞ്ഞ നമ്മളിപ്പോ ജീവിക്കുന്ന കേരളം മാത്രമല്ല, ഇന്ത്യ എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാല് അങ്ങനെ ഒരു ഭയം ഉണ്ടോ എന്നുള്ളതാണ്. സത്യത്തിലുണ്ടെന്ന് തന്നെയാണ് ഞാൻ തുറന്നു പറയുമ്പോൾ. മതം എന്ന് പറഞ്ഞ ഒരു ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ ഭയപ്പെടുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നുണ്ട്. അതായത് മതത്തിന് പുറത്ത് മനുഷ്യരെയും ജീവിതത്തെയും നോക്കി കാണുന്ന മനുഷ്യർക്ക് അത് വലിയ സഫോക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ ആസ് എ പ്രേക്ഷക, ഈ സിനിമയുടെ അഭിനേതാവ് എന്നുള്ള രീതിയിലല്ല, ഞാനൊരു വ്യൂവറായിട്ട് ഇരുന്ന് കാണുമ്പോൾ എനിക്ക് അതിനകത്ത് തോന്നിയൊരു സന്തോഷം എന്താന്ന് വെച്ചാല്, നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു ജീവി എവിടെയും സ്റ്റ- ഒരു വിശ്വാസത്തിന്റെ പുറത്തോ പ്രത്യയശാസ്ത്രത്തിന്റെ പുറത്തോ എവിടെയും കുടുങ്ങിക്കിടക്കാൻ പാടില്ല. അതിന് സിസ്റ്റം എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? സിസ്റ്റം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വ്യക്തിയുടെ ധാർമ്മികത എങ്ങനെ ഉയർന്നു പ്രവർത്തിക്കണം? അതിന്റെ ഒരു ഉദാഹരണമാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ. അയാൾ ധാർമ്മികതയാണ് അവിടെ ഉയർന്നു പ്രവർത്തിച്ചത്. അതുപോലെ മനുഷ്യര് മനുഷ്യര് എപ്പോഴും വളരെ, അതുകൊണ്ടാണ് മോബ് ലിഞ്ചിങ് ഉണ്ടാവുന്നത്. ഇതൊന്നും മോശം മനുഷ്യരായിട്ടല്ല, പക്ഷെ അതിനകത്ത് നമ്മൾ കുടുങ്ങിക്കിടക്കുക, ആ വിശ്വാസത്തിൽ കുടുങ്ങിക്കിടക്കുക. അപ്പോ ഞാൻ പറഞ്ഞ നമ്മൾ കുറച്ച് പുറ-, പുറകോട്ട് പോകണമെങ്കിൽ സദ്യ അനുഷ്ഠിക്കുമ്പോ ഈ അച്ഛനോ ആങ്ങളയ്ക്കോ ആ കുടുംബക്കാർക്കോ ആ മോളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ തോട്ട് പ്രോസസ്സിനെ മാറ്റി കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് നല്ല വിശ്വാസി ചെയ്യേണ്ടത്. അതല്ലാതെ മതമില്ല ഉണ്ടാവാൻ പാടില്ല, വിശ്വാസം ഉണ്ടാവാൻ പാടില്ല എന്നല്ല, മറിച്ച് ഇത് എങ്ങനെയാണ് പ്രോഗ്രസീവായിട്ട് ഒരു സമൂഹത്തിനെ കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ എലമെന്റ് വേണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എനിക്ക് തോന്നി ഈ സിനിമ അങ്ങനെ കുറേ കാഴ്ചകളിൽ സട്ടിലായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ലൗഡല്ല. അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ഒരു, ഒരു വായനയും കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരുപാട് എലമെന്റ്സ് മനുഷ്യരിലൂടെ തന്നെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. സൗഹൃദങ്ങളിൽ, ഇനി കുടുംബം എന്ന് പറഞ്ഞത് വേറെ ഒന്ന് എനിക്ക് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഇന്നത്തെ ഇസ്ലാമിക് ഒരു ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഇരുന്നിട്ട് ഒരു മുസ്ലിം കുടുംബം എന്തും കൂടിയാണെന്ന് ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര ഒരു ഹ്യൂജ് റെസ്പെക്ട് ഉണ്ട് കേട്ടോ നവാസിനോട്. കാരണം കളിയും ചിരിയും സ-, ഒരു സമാനതയുള്ള, ആ, ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് ആ ഒരു കുടുംബകാര്യങ്ങൾ സംസാരിക്കുന്ന, ലൈവായിട്ട് തമാശ പറയുന്ന, ടീസ് ചെയ്യുന്ന അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷം കൂടെ ഉണ്ട്. വേറെ അല്ല, പ്രൊജക്ഷൻ വേറെ ആണെങ്കിലും ഇതും കൂടെ ഉണ്ടെന്ന് പറയാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. Thank you.
ചേച്ചി, മതം മതമാണോ മനുഷ്യരാണോ എന്ന് ചോദിച്ചാൽ മതമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നേരത്തെ ഒരു അ- അപകടം ഉണ്ടാകുമ്പോൾ കൈ ഓർക്കാനായിട്ട് എല്ലായിടത്തും നിന്ന് വരും. ഇന്ന് അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണോ ജീവിക്കുന്നത്? മതമോ മനുഷ്യനോ എന്ന് ചോദിച്ചാൽ?
അത് മനുഷ്യന്റെ ഒരു നിസ്സഹായതയാണ്. കാരണം മതത്തിനുണ്ടായിരുന്ന ഒരു കൗൺസിലിംഗ് റോളുണ്ട് ഒരു കാലത്ത്. മൻ-, മനുഷ്യനെ സംബന്ധിച്ച് മതം അവന്റെ ഒരു ആ, ആശ്വാസത്തിന് വേണ്ടിയായിരുന്നു. മറിച്ച് ഇന്ന് പൊളിറ്റിക്കൽ റിലീജിയൻ ഡെവലപ്പ് ചെയ്തപ്പോൾ ലോകമെമ്പാടും, അത് ഇന്ത്യയുടെ കേരളത്തിന്റെ പ്രശ്നമല്ല, ലോകം മൊത്തം എടുത്താൽ കെയോസ് ഉണ്ടാക്കുന്നത് അതിൻ്റെ തന്നെ. അതിനെന്താന്ന് വെച്ചാൽ നമ്മളേതുപോലുള്ള മനുഷ്യരെ അതിന് ടൂളാക്കാൻ പറ്റുന്നുണ്ട്, സാധാരണ മനുഷ്യരെ അതിന് ടൂളാക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അവരുടെ മിടുക്ക്. ആ മിടുക്കിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകുമ്പോൾ മേ ബി ഇതല്ലാത്ത ഒരു ജീവിതമൊക്കെ നമുക്ക് സാധ്യമാവും. അല്ലാതെ മതത്തെ നമുക്ക് നിരോധിക്കാൻ പറ്റില്ലല്ലോ.
ഡയറക്ടറിനോടാണ് ഈ ഇന്റർവെൽ പഞ്ച് വന്ന സമയത്ത് മുങ്കർ നക്കീറിന്റെ ഒരു മലക്ക് മുങ്കർ നക്കീറിന്റെ ഒരു സൗണ്ട് വരുന്നുണ്ട്.
ആ
അതെന്താണ് അത് ഉദ്ദേശം എന്ന് പറയാമോ? ആ ഒരു തോട്ടിലേക്ക് വന്ന കാര്യം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് പുള്ളി പണ്ടെപ്പോഴോ പഠിച്ച കാര്യം പുള്ളിയുടെ മനസ്സിൽ വെറുതെ കിടന്ന് പുള്ളി അവിടെ ആലോചിക്കുന്നതാണ്. ആ, അവിടെ കണ്ണിൽ കുറച്ച് വേറെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. ആ, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ ശ്വാസം കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വേറൊരു വേൾഡിലേക്ക് മൈൻഡ് സഞ്ചരിച്ചു തുടങ്ങും. നമ്മൾ ഡി എം ടി, ബ്രെയിനിൽ ഡി എം ടി അടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഡെത്ത് ആകുക എന്നുള്ളൊരു പരിപാടിയാണ്. അതാണ് ആ കണ്ണിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ആ, പക്ഷെ അങ്ങനെ ശ്വാസം കിട്ടാതെ വരുന്നിടത്താണ് പിന്നെ ആ ഇന്റർവെല്ലിലേക്ക് എത്തുന്നത്. അതാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കവിടെ എന്ത് വേണേലും ചിന്തിക്കാം. നമ്മൾ ചെറുപ്പത്തിൽ കേട്ട കഥകൾ, പഠിച്ചത്, മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തന്ന വിഷയങ്ങൾ, അതൊക്കെ അവിടെ നമുക്ക് കടന്നു വരും മനസ്സിൽ. അതാണ് അവിടെ അങ്ങനെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്.
ഡയറക്ടർ ഈ സിനിമയിലൂടെ പറഞ്ഞിട്ടും പറയാതെ നിന്ന തോട്ട് എന്താണെന്ന് പറയാമോ?
പറഞ്ഞിട്ടും എല്ലാം
പറഞ്ഞിട്ടും പറയാതെ വെച്ച് കഴിഞ്ഞാൽ പറയാ ആ, പറയാൻ മടിച്ച ചില ചില സമയത്ത് നമുക്ക്
പറയാൻ മടിച്ച കുറെ വിഷയങ്ങൾ അതിനകത്ത് കുറച്ച് സംഭവങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു ഉള്ളിൽ. നിങ്ങൾ കണ്ടതല്ലാതെ. ബ്രോ കണ്ടായിരുന്നോ മൂവി?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ ഈ ഈ ഈ തോട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. കാരണം ഇങ്ങനെയുള്ള വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാം വെളി വെളിച്ചത്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം വെച്ചാൽ സമൂഹത്തെ നമ്മൾ ഒരു പരിധി വരെ ഒരു ഭയപ്പാടെന്ന് തന്നെ പറയാം.
ഇല്ല ഇല്ല ഇല്ല
അപ്പൊ അതിനെ ആ, എങ്ങനെയാണ് ആ പറയാത്ത കാര്യം എന്തെങ്കിലും ഇപ്പൊ പറയാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഇല്ല, പറയാത്ത കാര്യങ്ങൾ അങ്ങനെ കുറെ ഉണ്ടായിരുന്നു. നമ്മളെ ഉള്ളിലുള്ള കുറെ വിഷയങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരുന്നു ആദ്യം.
നിങ്ങൾ പിന്നെ റീച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല.
ആ, അതെ അതെ, അവിടേക്ക് ഒരു ഗോഡ് വരുന്നതും ഏഞ്ചൽ വരുന്നതും പിന്നെ അതൊക്കെ നമ്മളത് കട്ട് ചെയ്ത്. ആക്ച്വലി ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ വർഷങ്ങളായിട്ട് ട്രാവൽ ചെയ്യുന്നവരാണ്. കുറച്ച് ഈ ഈ മൂവിയിൽ കുറെ നല്ല ക്യാരക്ടർ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ക്യൂവിലൊക്കെ ഉണ്ടായിരുന്നു, കുറെ പടങ്ങളുണ്ടായിരുന്നു. അജയ് ഉണ്ട് കുറെ മൂവികൾ. ഇപ്പം സേതുപതി സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടിരിക്കുകയാണ് തമിഴിൽ ഒരു വൻ ക്യാരക്ടറൊക്കെ ആയിട്ട്. പ്ലീസ്.
പറയാനുള്ള എല്ലാം പറഞ്ഞിട്ടുണ്ട് ഡയറക്ടർ. എടാ, ഒന്നുമില്ലടാ. അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല പടം. അപ്പോൾ നമ്മൾ എന്നോട് സ്ക്രിപ്റ്റ് പടം പ്ലാൻ ചെയ്തതിന് മുന്നേ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സംസാരിച്ചൊരു പരിപാടിയാണ്, പടം പ്ലാൻ ചെയ്തതിന് മുന്നേ ആയിട്ട്. അപ്പോൾ അന്ന് ആ ടൈമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒബ്വിയസ്ലി ഷൂട്ട് ചെയ്യുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവും. പക്ഷെ അതൊന്നും അല്ല, തിയേറ്ററിൽ കണ്ടപ്പോൾ എൻറ്റയർലി വേറൊരു പരിപാടിയാണ്. നമ്മളെന്തോ പ്രതീക്ഷിച്ചോ അതിന്റെ നാലിരട്ടിയാണ് പടത്തിന്റെ റിസൾട്ട് കിട്ടിയത്.
അതാണ് പറയാനുള്ളത്, വേറൊന്നുമില്ല.
നമസ്കാരം. ഈ സിനിമയിൽ ആദ്യം തന്നെ ഈ കഥ കേട്ടപ്പോ ഹുക്കായിട്ടുള്ള പാട്ട് എന്താന്ന് വെച്ചാല്, ഇതില് ഒരു മെയിൻ ആക്ടർ ഈ സിനിമയിൽ ആദ്യം തന്നെ മരിക്കുകയാണ്, ഖബറിലേക്ക് പോവാണ്. ഏ അപ്പം ബാക്കി എന്താ സിനിമ എന്നാണ് ആദ്യമായിട്ട് ഹുക്ക് ചെയ്ത സാധനം. അതാണ് ഞാൻ ആദ്യം ഈ ഡയറക്ടറോട് ചോദിച്ചത്. അതാണ് ഈ സിനിമ. അതിൻ്റെ ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് ഈ സിനിമ. അതിൽ തീർച്ചയായിട്ടും നേരത്തെ ഡയറക്ടർ പറഞ്ഞ പോലെ അതിൽ ഒരു നാട്ടിൻപുറത്ത് വെച്ച് അങ്ങനെ ഒരു കഥ നടക്കുമ്പോൾ ആ നാട്ടിൻപുറത്തിന്റെ എല്ലാ എലമെന്റും വരും, അതിൽ മതവും വരും. അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ് നമ്മൾ എങ്ങനെ അതിനെ വായിക്കണം എന്ന്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ബ്രോന്റെ വീട്ടില് ബ്രോന്റെ വീട്ടുകാര് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ബ്രോയ്ക്ക് പിടിക്കാത്ത എന്തെങ്കിലും ഒരു സ്വഭാവം കാണിച്ചാൽ ബ്രോ ചീത്ത പറയുമല്ലോ, അല്ലെങ്കിൽ വിഷമം പറയുമല്ലോ, അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറയുമല്ലോ.
ചീത്ത പറയുമ്പോ ചീത്ത ചീത്ത പറയുമ്പോ താടിക്കുന്നുണ്ട്.
ആ ആണല്ലോ. അത് നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് അവരോട് ഇഷ്ടം ഇല്ലാത്തോണ്ടല്ലല്ലോ നമ്മൾ പറയണേ. അത് തന്നെയാണ് ഈ സിനിമ. ഇതില് നമ്മൾ ഒരു മതത്തിനെതിരെ നമ്മൾ മോശപരമായിട്ട് ഒന്നും നമ്മൾ പറയുന്നില്ല. അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നും പറയുന്നില്ല. ഇപ്പൊ ഞാൻ ആ സിനിമയിൽ മോശമായിട്ട് അഭിനയിച്ചപ്പോ നവാസ്ക എന്നോട് പറഞ്ഞു, എടാ എന്തുകൊണ്ടാ നീ ചെയ്യുന്നേ എന്ന് എന്നോട് ചോദിച്ചു. അതെന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്തോ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു മാറ്റത്തിന്റെ കാര്യം കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് ഒരു മതത്തിന്റെ മാത്രമല്ല, എല്ലാ മതത്തിലും എല്ലാ ജീവിത സാഹചര്യങ്ങളിലും അതുണ്ടാവും. അത് സ്നേഹം കൊണ്ട് മാത്രമാണ് അത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
ലുക്മാൻ ഏറെ എക്സ്പെക്ടോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ആലപ്പുഴ ഇത് ജിംഖാന. എന്തെങ്കിലും അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
അല്ല, ആലപ്പുഴ ജിംഖാന ഷൂട്ട് കഴിഞ്ഞു, ഡബ് കഴിഞ്ഞു, അതിന്റെ എഡിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ വരും. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ റിലീസ് ഉള്ളൂ, മാർച്ച് ഏപ്രിൽ ആ ടൈമിലാണ്.
തിയേറ്റർ പൂരപ്പുറമാക്കാനുള്ള വെടിക്കെട്ട് വെടിമരുന്നുണ്ട്.
ഉണ്ടാവും എന്തായാലും ചെറിയ രീതിയിലൊക്കെ ഒരു പൂരപ്പുറമ്പാവും, ഒരു പള്ളി പെരുന്നാളെങ്കിലും ഉണ്ടാവും. ഓക്കെ. പിന്നെ ഖാലിദ് റഹ്മാന്റെ പടമാണ്, അത് അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതിന്റെ എഡിറ്റർ നിഷാദൊക്കെ ആയിരുന്നു അല്ലെ? എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഇത് ഒരു ഓർമ്മ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അത് അങ്ങനെ ഓർമ്മ പറയാൻ, ഓർമ്മ ഇങ്ങനെ പറയേണ്ട ഒരു ബന്ധമല്ല, ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധമാണ്. അത് ഭയങ്കര
ഇനി ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓക്കെ. അപ്പൊ എല്ലാവർക്കും നന്ദി. സിനിമ കാണാത്തവരെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക, വിജയിപ്പിക്കുക, എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. Thank you.
Thank you. അപ്പോൾ ഇവർ വന്ന എല്ലാവർക്കും എല്ലാവരോടും സന്തോഷം, thank you, നന്ദിയുണ്ട്. കാണാത്തവരൊക്കെ സിനിമ കാണോട്ടെ. നിങ്ങളിത് പ്രൊമോഷൻ മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം.
ആ, അതായത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വേൾഡ് നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് നേരത്തേക്ക് കാണാനുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കാണാം, ഒട്ടും നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ.
നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെ. നല്ലൊരു വ്യത്യസ്തമുള്ള ഒരു സിനിമ കാണാൻ പറ്റും. സാധാരണ കണ്ടിരിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് സിനിമ. പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല പാട്ടുകളുണ്ട്, റൊമാൻസ് ഉണ്ട്, അത്യാവശ്യം ഫൈറ്റ്, നാടൻ ഫൈറ്റുകളുണ്ട്, സസ്പെൻസ് ഉണ്ട്. നല്ല രീതിയിൽ പറയുന്ന ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അല്പം കൂടുതൽ കുറച്ച് കൂടുതൽ ഇമോഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സിനിമയായിരിക്കും. കണ്ടവർ എല്ലാവരോടും പറയുക, നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമയാണെന്ന് തന്നെ പറയണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏത് പടത്തിൻ്റെയും വിജയം. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ ചോദ്യം ചോദിച്ചതിൽ നിന്ന് തന്നെ ചോദ്യം ചോദിക്കാനുള്ള രീതിയിലുള്ള ഒരു എലമെന്റ് നമ്മുടെ മൂവിയിലുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു കാര്യം. അതറിയുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തെടുത്തൊരു കാലഘട്ടമായിരുന്നു ഞങ്ങൾ ഈ പടത്തിന് വേണ്ടിയിട്ട്. ഇത് വരുമ്പോൾ കൂടുതൽ പേരും ഈ സിനിമ കണ്ടിട്ടില്ല. തിയേറ്ററിൽ വന്നിട്ടാണ് ഇതൊന്ന് കാണുന്നത്. അത്രയധികം എക്സ്പെക്ടേഷനോടുകൂടി ആൻസൈറ്റിയോടുകൂടിയാണ് ഞങ്ങൾ പലരും വന്നത്. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അന്നെടുത്ത കുറച്ച് സ്ട്രഗിളുകൾ പല സീനുകളിലും അത് നമ്മൾ വിചാരിച്ചതിനപ്പുറത്തേക്ക് വന്നു. പിന്നെ എടുത്തു പറയേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫി ഒന്നും പറയാനില്ല. റഹീം വളരെ ഭംഗിയായിട്ട്, റഹീം ഇവിടെ ഉണ്ട്, റഹീം. അതുപോലെ തന്നെ മ്യൂസിക് ഇഫ്തി എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. റഹീം ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം.
കസേര കുറഞ്ഞതുകൊണ്ടാണ്.
Prem, Sethu, Manju, Manjusha.